ഈ കഥയുടെ ബാക്കി ഭാഗം.
ഞാൻ ഉണർന്നിരിക്കുന്നു. എഴുതണം. ആദ്യ കഥ വിനോദിന് തന്നെയാവട്ടെ. പുരസ്കാരം കിട്ടിയ സമയമാണ്. ഇനിയും ആവശ്യക്കാർ വരും. താൻ ശ്രദ്ധേയനായിരിക്കുന്നു. ഉടൻ കുറച്ച് കഥകൾ വേണം. ഈ മനസ്സൊന്നു തുറന്നാൽ കണ്ണീർ വീണ് വണ്ട്രം കെട്ടിയ എത്ര മുഖങ്ങൾ, എത്ര കഥകൾ. എല്ലാം ജീവിതം പോലെ കലങ്ങിമറിയുകയാണ്. ഇതിൽ നിന്നും അർത്ഥമുള്ള വാക്കുകൾ, വ്യത്യസ്ത മുഖങ്ങൾ, ആഖ്യാനത്തിനപ്പുറത്തേക്ക് പടർന്നുകയറുന്ന ധ്വനികൾ, സാന്ദ്രഭാവങ്ങൾ എല്ലാം പെറുക്കിയെടുക്കണം. എനിക്കെഴുതണം. മാഷുടെ ശരീരത്തിലും മനസ്സിലും പകലിന്റെ ഊഷ്മാവ് പടർന്നു. ഹേയ് ഗംഗാധരാ, നിനക്കിപ്പോഴും ചെറുപ്പമാണ്. ഉറക്കം മതിയാക്ക്. ഇന്ന് ഏറ്റവും ശ്രദ്ധേയനായ കഥാകാരൻ നീയാണ്. മാഷ് ധൃതിയിൽ ഷേവ് ചെയ്തു കുളിച്ചു വേഷം മാറാൻ അങ്ങോട്ട് കടന്നുവന്ന രാജു അഭിപ്രായപ്പെട്ടു. എന്താണിന്ന് സാർ പതിവില്ലാതെ? സാർ. രാജുവിനെ കണ്ടതും മാഷ് വിളിച്ചു. രാജു വാ. അടുത്തുവന്ന് വിനയപൂർവ്വം നിൽക്കുന്ന രാജുവിനെ മാഷ് ഒരു നിമിഷം ശ്രദ്ധിച്ചു. ഇവൻ മാത്രമെന്താ തന്നെ വിടാതെ കൂടിയിരിക്കുന്നത്? ദാരിദ്ര്യം കൊണ്ടോ തന്നോടുള്ള സഹതാപം കൊണ്ടോ അതോ സ്നേഹം കൊണ്ടോ? മാഷ് ഒരു കവർ എടുത്ത് നീട്ടിക്കൊണ്ട് രാജുവിനോട് പറഞ്ഞു. നീ നൂറല്ലേ ചോദിച്ചത്? ഇതാ ഇത് വാങ്ങൂ. രാജു കവർ തുറന്നു നോക്കി. ഇതിൽ കൂടുതലുണ്ടല്ലോ സാർ. ഇരിക്കട്ടെ, അമ്മയെ നല്ലൊരു ഡോക്ടറെ കാട്ട്. മരുന്നൊക്കെ വാങ്ങി കൊടുക്ക്. കുറച്ചു ദിവസം അമ്മയുടെ അടുത്തിരുന്ന് ഭേദമായ ശേഷം വന്നാൽ മതി. അപ്പോൾ ഇവിടെ? അത് സാരമില്ല, എനിക്ക് തിരക്കായിരിക്കും രാജു. രാജുവിനത് മനസ്സിലായില്ല. താനില്ലെങ്കിൽ അന്ന് മുഴുവൻ പട്ടിണി കിടക്കുന്ന സാറാണോ ഇത് പറയുന്നത്? ഞാൻ പുറത്തു പോവേണ്. മാഷ് പറഞ്ഞു. വാതിലൊക്കെ അടച്ച് നീ പൊക്കോ. സാർ, ഞാൻ വൈന്നേരം തന്നെ. അതു കേൾക്കാൻ നിൽക്കാതെ മാഷ് പുറത്തിറങ്ങി.